ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ലൊരു ഉള്ളിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. രണ്ട് ദിവസമൊക്കെ ഇത് കേടാകാതെ ഇരിക്കുകയും ചെയ്യുമേ. ഇതിനായി കൽച്ചട്ടിയോ മൺചട്ടിയോ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്താൽ മതിയേ. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും ഒരു പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മുന്നൂറ് ഗ്രാം ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി എടുത്ത് രണ്ടായി പിളർന്നതാണ് കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഇത് നല്ല സോഫ്റ്റായി വരും. ഇനി ഉള്ളിയിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങുമേ. കുറച്ച് സമയം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു തുറക്കുമ്പോൾ അത്യാവശ്യം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും രണ്ട് മൂന്ന് കാന്താരിയും കൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ അടച്ചു വെച്ച് കൊടുക്കണം. ഇപ്പോൾ നന്നായി ഉള്ളിയെല്ലാം ഒന്ന് വരണ്ടു വന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമെല്ലാം നന്നായി വറ്റി താഴെയുള്ള ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇവിടെ എല്ലാം നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് പുളിവെള്ളം ചേർക്കാം. വാളംപുളിയുടെ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി നന്നായി ഉള്ളിയിൽ പിടിക്കണം. നന്നായി വെന്ത് കുറുകി വരാൻ പാകത്തിന് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരു സ്പൂൺ ശർക്കരപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാം നന്നായി വെന്ത് കുറുകി വരുന്നുണ്ട്. എണ്ണയെല്ലാം മീതെ തെളിഞ്ഞു വരണം. പച്ചക്കറിയൊക്കെ കൂട്ടി മടുക്കുമ്പോൾ ഇടയ്ക്കൊരു വെറൈറ്റി ടേസ്റ്റിനായി ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഉണ്ടാക്കി ഉടനെ കഴിക്കാതെ ഒരു ദിവസമൊക്കെ വച്ചിരുന്നിട്ട് കൂട്ടുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ഉറപ്പായും ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുതേ.